Vijaya Ayurvedic ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പരമ്പരാഗത ചികിത്സകളും അറിവുകളുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പകർന്നു നൽകുന്നത്. പ്രമേഹം അഥവാ മധുമേഹം എന്ന രോഗത്തിന് ഒരു ഔഷധക്കൂട്ട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ചെമ്പരത്തിപ്പൂവ് ഇരുപത്തഞ്ച് ഗ്രാം, ചെന്നിനായകം ഇരുപത്തഞ്ച് ഗ്രാം, മുക്കൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം. അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ കഷായം വെച്ച് ഒരു ഗ്ലാസ്സാക്കി അറുപത് ഗ്രാ മില്ലി വീതം കാലത്തും വൈകിട്ടും കഴിക്കുക. ആറ് ദിവസം കഴിച്ചതിന് ശേഷം രോഗനിർണയം നടത്തുക. ആവശ്യമെങ്കിൽ മാത്രമേ വീണ്ടും കഷായം കഴിക്കേണ്ടതുള്ളൂ. കഷായം കഴിക്കുമ്പോൾ പഥ്യം അനിവാര്യമാണ്. കടല, പരിപ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇറച്ചി, മീൻ, മുട്ട ഇതൊഴിവാക്കി കഷായം കഴിക്കുകയാണെങ്കിൽ ഈ രോഗത്തെ പൂർണ്ണമായിട്ടും ശരീരത്തിൽ നിന്ന് മാറ്റാനായിട്ട് സാധിക്കും. എപ്പോഴും പഥ്യം അനിവാര്യമാണ്. നന്ദി, നമസ്കാരം.